അനുദിനമോരോ നാഴികതോറും.
സുഖമനുഭവമിന്നു വരും.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ്. ഇവിടെ ആ, തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് കുഞ്ചൻ നമ്പ്യാരുടെ മിഴാവ് സൂക്ഷിച്ചിരിക്കുന്ന കളിത്തട്ടാണ് എനിക്ക് പിന്നിലായി കാണുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്.
നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന മർക്കടാ നീയങ്ങു മാറിക്കിടാശട, നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത കാട്ടിൽ കിടക്കുന്ന മൂളിക്കുരങ്ങു നീ എന്ന കല്യാണ സൗഗന്ധികം തുള്ളലിലെ വരികളാണ് ദാ ഇവിടെ നിൽക്കുമ്പോൾ ഓർമ്മ വരിക. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമെന്ന് കേൾക്കുമ്പോൾ ഉണ്ണിക്കണ്ണനും പാൽപ്പായസത്തിൻ്റെ രുചിയുമൊക്കെയാവും എല്ലാവരുടെയും ഓർമ്മയിലേക്ക് ആദ്യമെത്തുക. എന്നാൽ ചിലരുടെ മനസ്സിലേക്ക് ആദ്യമെത്തുക ക്ഷേത്രത്തിലെ കളിത്തട്ടിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന ഒരു മിഴാവാണ്. അതിൻ്റെ മുമ്പിൽ കുഞ്ചൻ നമ്പ്യാർ ഉപയോഗിച്ചിരുന്ന മിഴാവ് എന്നൊരു ബോർഡും കാണാം. ആ മിഴാവിൽ നോക്കി നിൽക്കുമ്പോൾ മലയാള സാഹിത്യത്തിലെ പഴയകാല കവിത്രയങ്ങളിലൊരാളും എക്കാലത്തെയും ഹാസ്യചക്രവർത്തിയുമായ കുഞ്ചൻ നമ്പ്യാരെ നമ്മൾ മനസ്സാ വണങ്ങിപ്പോകും. കുഞ്ചൻ നമ്പ്യാരുടെ മിഴാവിന് ക്രൂരമായൊരു പരിഹാസത്തിൻ്റെയും മധുരമായൊരു പകരം വീട്ടലിൻ്റെയും കഥ പറയാനുണ്ട്. അമ്പലപ്പുഴ ക്ഷേത്ര അരങ്ങിൽ ചാക്യാർ കൂത്തിന് മിഴാവ് കൊട്ടുന്ന വേലയായിരുന്നു നമ്പ്യാർക്ക്. ഒരിക്കൽ കൂത്തിനിടെ നമ്പ്യാർ ഉറങ്ങിപ്പോയെന്നും മിഴാവ് കൊട്ടുന്നതിൽ വീഴ്ച പറ്റിയെന്നും പരിഹാസപ്രിയനായ ചാക്യാർ അരങ്ങത്തുവെച്ച് തന്നെ അദ്ദേഹത്തെ പരിഹസിച്ച് ശകാരിച്ചുവെന്നും അതിന് പകരം വീട്ടാൻ അടുത്ത ദിവസം തന്നെ നമ്പ്യാർ തുള്ളൽ എന്ന പേരിൽ പുതിയൊരു കലാരൂപം ആവിഷ്കരിച്ച് ക്ഷേത്രവേദിയിൽ കൂത്തു നടക്കുന്ന അതേ സമയത്ത് ക്ഷേത്രത്തിന് പുറത്ത് അവതരിപ്പിച്ചുവെന്നും കൂത്ത് കണ്ടുകൊണ്ടിരുന്നവർ തുള്ളൽ കാണാനായി ഓടിക്കൂടിയെന്നും ചാക്യാർ ഇളഫ്യനായെന്നുമാണ് കഥ. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കളിത്തട്ടിലായി ഇപ്പോഴും കുഞ്ചൻ നമ്പ്യാരുടെ മിഴാവ് ഒരു നിധി പോലെ സൂക്ഷിച്ചിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.